ഞാൻ ഹൃദയശാന്തതയും എളിമയുമുള്ളവനാണെന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ സ്നേഹമുള്ള നാമത്തിലെല്ലാവർക്കും പ്രാർത്ഥന ആശംസകൾ. ശാന്തതയെക്കുറിച്ചാണ് നാം കുറച്ചു നേരം ഇന്ന് ധ്യാനിക്കുന്നത്. ഈ ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ നമുക്ക് ചില നിയോഗങ്ങൾ നമ്മുടെ മനസ്സിൽ വയ്ക്കാം. ശാന്തതയെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ നിമിഷങ്ങളിൽ തന്നെ ശാന്തത നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സംസ്കാരമായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. ശാന്തത ഒരു സംസ്കാരമായി എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മാറ്റാനായിട്ട് പറ്റും? നമ്മുടെ സ്വഭാവത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി ശാന്തതയെ മാറ്റുന്നത് നല്ലതല്ലേ എന്നുള്ളൊരു അന്വേഷണമാണ് നാം ഈ അവസരത്തിൽ ചെയ്യുന്നത്. പല ആളുകൾക്കും പെട്ടെന്ന് തന്നെ ദേഷ്യം വരാറുണ്ട്. കോപം അവരുടെ ഒരു നേച്ചറായി മാറിയിട്ടുണ്ട്. ചിലർ പറയും, എൻ്റെ അപ്പനിൽ നിന്ന് കിട്ടിയതാണ്. ചിലപ്പോൾ ചില അമ്മമാർ അവരുടെ കുട്ടികൾ കളിക്കുന്ന അവസരത്തിൽ അവരുടെ ചില പ്രത്യേകതകൾ കണ്ടുകൊണ്ട് പറയും, ഓ ഇവൻ്റെ ദേഷ്യം എൻ്റെ അപ്പൻ്റെതുപോലെയാണ്, അല്ല ഇവൻ്റെ അപ്പൻ്റെ അപ്പൻ്റെതുപോലെയാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ലതല്ല. ചിലപ്പോഴത് കുട്ടികളൊരു അഭിനന്ദന വാക്കുകളായി എടുത്ത് ദേഷ്യപ്പെടുന്നത് നല്ലതാണ്. ഇതെൻ്റെ അപ്പന് മാത്രമല്ല അപ്പൻ്റെ അപ്പന്, എൻ്റെ മാതാപിതാക്കന്മാർ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടായിരുന്നൊരു ഗുണമാണ്, അതുകൊണ്ട് ഞാനും അങ്ങനെ ആയിത്തീരുന്നത് നല്ലതാണെന്നുള്ളൊരു ചിന്ത ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കോപിക്കാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരാൾ തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴാണ് സാധാരണഗതിയിൽ കോപിക്കുക. എനിക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ എന്നോട് ചിലർ പറഞ്ഞു, അല്ല ഞാൻ കാണേണ്ടതായിട്ട് വന്നു, കേൾക്കേണ്ടതായിട്ട് വന്നു, അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. ഈ അവസരത്തിലാണ് സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് ദേഷ്യമുണ്ടാകുക, അല്ലെ ദേഷ്യമുണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. രണ്ട് രീതിയിലാണ് സാധാരണഗതിയിൽ ദേഷ്യം ആൾക്കാർ കാണിക്കുക. ഒന്നില്ലെങ്കിൽ അത് പുറമേ കാണിക്കും, പൊട്ടിത്തെറിക്കും, വസ്തുക്കൾ നശിപ്പിക്കും, ദേഹോപദ്രവം ചെയ്യും, അല്ലെങ്കിൽ അത് ഉള്ളിൽ കടിച്ചമർത്തും.
ഏത് രീതിയിലാണേലും അത് നല്ലതല്ല. പുറമെ കാണിക്കുകയാണെങ്കിൽ നാമുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം അതുവഴി ഒത്തിരി ഉപദ്രവം ഉണ്ടാകും. നമ്മുടെ ഉള്ളിൽ കടിച്ചമർത്തുകയാണെങ്കിൽ അത് പല രീതിയിലുള്ള രോഗങ്ങൾക്ക് കാരണമായി തീരും എന്ന് ഡോക്ടർമാരും മനഃശാസ്ത്രജ്ഞന്മാരും ഒക്കെ നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. വളരെ ഗൗരവമായ രോഗത്തിന് പോലും അത് കാരണമായി തീരാവുന്നതാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, എന്നിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗുണമാണ്, ഞാൻ വിനീത ഹൃദയനാണ്, ശാന്തശീലൻ ആണ്. അപകടകരമായ കോപം ഒരാളിൽ വരുന്നത് പെട്ടെന്നാണ്. വളരെ അപകടകരമായ കോപം പലപ്പോഴും അത് പെട്ടെന്നാണ് വരിക. ചില ആളുകൾ അതിനെക്കുറിച്ച് പറയുന്നത്, കോപത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ പറയുന്നത്, രണ്ട് സെക്കൻഡ് കൊണ്ടാണ് ഒരാൾ കോപം പെട്ടെന്ന് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് സെക്കൻഡുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ആ വ്യക്തി പഠിച്ചു കഴിഞ്ഞാൽ അയാളുടെ പെട്ടെന്നുള്ള കോപത്തെ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാനായിട്ട് പറ്റും. പക്ഷെ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ അനുവാദം ചോദിച്ചിട്ടല്ല ആ രണ്ട് സെക്കൻഡ് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. ഏതൊരു കാര്യം കേട്ട് പെട്ടെന്ന് എന്തോ ഇരച്ചു കയറി വരുന്നത് പോലെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരയ്ക്കുന്നത് പോലെയാണ് ദേഷ്യം വരിക. അത് പെട്ടെന്നാണ് കത്തുക. ഉരച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കത്തി ആളുകയാണ്. പിന്നെ കുറേ നേരം അത് കത്തി നിൽക്കും. ഇതുപോലെ പെട്ടെന്നാണ് ഒരാളിലേക്ക് ദേഷ്യം കടന്നു വരിക. രണ്ട് സെക്കൻഡ് കൊണ്ട് ദേഷ്യം കത്തിയ ആളി ഒരുപക്ഷെ അത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ അയാളെ ശല്യപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്നെന്നിരിക്കാം. അതുകൊണ്ട് ആദ്യത്തെ ഈ രണ്ട് സെക്കൻഡിനെ കുറിച്ച് അവബോധമുണ്ടാകുക, ഈ രണ്ട് സെക്കൻഡ് കൈകാര്യം ചെയ്യാൻ പഠിക്കുക, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ വലിയ മഹാന്മാരായ പല ആളുകളും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ചിച്ചറോ എന്നു പേരായ എഴുത്തുകാരൻ, അദ്ദേഹം യേശുക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം കോപത്തെക്കുറിച്ച് പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അല്ല, അദ്ദേഹം എഴുതി കോപം എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നും കോപം വഴി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ തൻ്റെ തന്നെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കി അദ്ദേഹം ഒരിക്കൽ ഒരു മാർഗം കണ്ടുപിടിച്ചു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാനായിട്ട്. കോപിക്കാനുള്ള സാഹചര്യം വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു കാര്യം ചെയ്യും. ലാറ്റിൻ അക്ഷരമാലയുടെ അക്ഷരങ്ങൾ അവസാനത്തിൽ നിന്ന് ചൊല്ലാനായിട്ട് തുടങ്ങും. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ചൊല്ലി കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കോപം മാറിക്കിട്ടും, എൻ്റെ ആ പെട്ടെന്നുള്ള ആവേശത്തെ എനിക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. ഇതുപോലെയോ ചില ആളുകൾ, ചില വിശുദ്ധന്മാരായ ആളുകൾ ചിലപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ജപമൊന്ന് ചെല്ലാനായി ശ്രമിക്കും. അല്ലെങ്കിൽ വിശ്വാസ പ്ര പ്രമാണത്തിൻ്റെ ഒരു ഭാഗം ചെല്ലും. അല്ലെങ്കിൽ ഹൃദയശാന്തത എളിമയുള്ളവനായ ഈശോ എനിക്ക് ഹൃദയശാന്തത തന്നെയെന്ന് മനസ്സിൽ ചെല്ലും. അപ്പോൾ ആദ്യത്തെ ആ രണ്ട് സെക്കൻഡ് കൈകാര്യം ചെയ്ത് കഴിഞ്ഞു.
പിന്നെ അയാൾക്ക് ആ കോപം കത്തിയ ആൾ വലിയ പ്രശ്നത്തിലേക്ക് വരാതെ നോക്കാനായി സാധിക്കും. എന്നാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അനുവാദം ചോദിച്ചുകൊണ്ടല്ല കോപം നമ്മിലേക്ക് വരുന്നത്. ഒരുപക്ഷെ നാം പ്രതീക്ഷിക്കാത്ത നേരത്താണ് പെട്ടെന്ന് അത് ചാടിക്കയറി വരിക. എങ്കിലും ഇങ്ങനെയുള്ള ചില ശ്രമം വഴി ഞാൻ കോപം ഉള്ള ആളാണെന്നുള്ള മനസ്സിലാക്കൽ എനിക്കത് തിരുത്തണം. ഒരു നല്ലൊരു കാര്യമല്ല. ശാന്തതയാണ് ഞാൻ മഹാന്മാരായ ആളുകളിൽ നിന്ന് പഠിക്കേണ്ടത്. മഹാന്മാരായ മിക്കവാറും എല്ലാ ആളുകളും ശാന്തശീലരായിരുന്നു. Jesus Christ, Gandhiji, Benjamin Franklin, ഇങ്ങനെ നീണ്ട നിര, എബ്രാഹിം ലിങ്കൺ, ഇങ്ങനെ നീണ്ട നിര നമുക്ക് മഹാന്മാരുമായി ബന്ധപ്പെട്ട് ശാന്തതയെക്കുറിച്ച് പ്രകീർത്തിച്ച് വായിച്ച, പ്രകീർത്തിച്ച് പറഞ്ഞ ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. പലരും കോപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനോട് സഹകരിക്കാനായിട്ട് തയ്യാറാകാതെ വരുന്ന അവസരത്തിലാണ് പലപ്പോഴും കോപമുണ്ടാകുന്നത്. ഓരോരോ അഭിപ്രായം പറഞ്ഞു, മറ്റൊരാളതിനോട് ഒട്ടും സഹകരിക്കുന്നില്ല, അയാൾക്ക് നേരെ എതിരഭിപ്രായമാണുള്ളത്. അത് കേട്ട് ഞാൻ അതിനോട് എതിരഭിപ്രായം പറഞ്ഞ ഉടനെ തന്നെ ഒരു കോപവും ദേഷ്യവും ബുദ്ധിമുട്ടിന് കാരണമായി മാറിയെന്നിരിക്കും. ഞാനൊരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കാം. ഒരാളൊരു കടയിൽ എന്തോ സാധനം വാങ്ങിക്കാനായിട്ട് ചെന്നു. സാധനങ്ങൾ വിൽക്കാനായി നിൽക്കുന്ന ആൾ അയാൾക്ക് ഒരു പ്രത്യേക കമ്പനിയുടെ നല്ലൊരു സാധനം കാണിച്ചു കൊടുത്തു. അയാളത് കണ്ടു. ഇത് കണ്ടപ്പോൾ തന്നെ അയാളുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ദേഷ്യം കടന്നു വരികയാണ്. അയാൾ പറഞ്ഞു, ഈ കമ്പനിയുടെ സാധനമൊന്നും എനിക്ക് വേണ്ട, ഇന്നാൾ ഞാൻ ഈ കമ്പനിയുടെ ഒരു സാധനം വാങ്ങിച്ചത് വീട്ടിൽ കൊണ്ടുപോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും കേടാ, ഇത് തട്ടിപ്പാണ് എന്നൊക്കെ അയാൾ പറയാനായിട്ട് തുടങ്ങി. അയാളുടെ മുഖഭാവം മാറി. എന്നിട്ട് അയാളത് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തപ്പോൾ കിട്ടാതിരുന്ന കാര്യവും ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കടയിൽ വിൽപ്പനയ്ക്ക് നിൽക്കുന്ന ആൾ പ്രത്യേകിച്ച് എതിരായി മറുപടിയൊന്നും പറയാതെ ശാന്തമായി അതെല്ലാം അയാൾ കേട്ടു. കേട്ടതിന് ശേഷം പറഞ്ഞു, ഈ കടയിൽ വേറെ കമ്പനികളുടെ സാ ഇതേ സാധനം തന്നെയുണ്ട്, അതുകൊണ്ട് അത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അയാൾ മറ്റ് കമ്പനികളുടെ കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അയാൾക്ക് ആവശ്യമുള്ള അതേ സാധനങ്ങൾ തന്നെ മറ്റ് കമ്പനിക്കാരുണ്ടാക്കിയത്. അതൊക്കെ അയാൾ കണ്ടു. അയാളുടെ മനസ്സപ്പോൾ ശാന്തമായിട്ടുണ്ട്, പഴയ ദേഷ്യമൊക്കെ പോയിട്ടുണ്ട്. ഈ അവസരത്തിൽ ആ വിൽക്കാൻ നിൽക്കുന്ന ആളിങ്ങനെ പറഞ്ഞു, താങ്കൾ ആദ്യം പറഞ്ഞത് ശരിയാണ് ആ കമ്പനിയുടെ കാര്യം, പക്ഷേ അവരിപ്പോൾ അവരുടെ പ്രൊഡക്റ്റൊക്കെ വളരെ നന്നാക്കി, ഇപ്പോൾ അവരുടെ പ്രൊഡക്റ്റിനാണ് മാർക്കറ്റിൽ വളരെയേറെ ചിലവുള്ളത്, വളരെ നല്ല പ്രൊഡക്റ്റാണത്.
ഇത്രയും പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും പഴയ പ്രൊഡക്റ്റിലേക്ക് തന്നെ അയാളുടെ കണ്ണ് തിരിച്ചു. അവസാനം അയാൾ ഇങ്ങനെയായി, എനിക്കെന്നാൽ അത് തന്നെ മതി, നല്ലത് അതാണെങ്കിൽ അത് മതിയെന്നായി. ഇവിടെ ഒരു പ്രത്യേക തത്വമാണ് വിൽപ്പനയ്ക്ക് നിന്ന ആൾ ഉപയോഗപ്പെടുത്തുന്നത്. വെട്ടുപോത്തിൻ്റെ മുമ്പിൽ വേദം ഓതിയിട്ട് കാര്യം കാര്യമില്ല. അപ്പോൾ തൻ്റെ അടുത്ത് സാധനം വാങ്ങിക്കാൻ വന്ന ആൾ ദേഷ്യത്തിലേക്ക് വഴുതി പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ മുഖഭാവം, സംസാര രീതികൾ കണ്ടപ്പോൾ മനസ്സിലായി അയാൾ പറയുന്നത് തെറ്റാണെന്ന് അറിയാം, പക്ഷേ അതിനെ എതിർത്ത് പ്രതികരിക്കാതെ അയാളുടെ സംസാരത്തിനങ്ങ് വിട്ടുകൊടുക്കുകയാണ്. അയാൾ പറയുന്നത് ഏതാണ്ട് നേരാണെന്നുള്ള മട്ടിൽ കേട്ടോണ്ടിരിക്കുകയാണ്. അയാളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വേറൊരു കാര്യവും കൂടി അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നു. അതിനുശേഷം തനിക്ക് പറയേണ്ട കാര്യം വളരെ ശാന്തമായി പറഞ്ഞു കൊടുത്തു. അയാളെ ഒരു വെട്ടുപോത്തിൻ്റെ അവസ്ഥയിലേക്ക് ആക്കാതെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായി പറ്റി. താൻ വിൽക്കാൻ വെച്ചിരുന്ന ആ നല്ല സാധനം വിൽക്കാനായിട്ട് പറ്റുകയും ചെയ്തു. അല്ലെങ്കിൽ ആ വിൽക്കാൻ നിന്ന ആൾക്ക് ഇതുപോലെ ഉള്ളൊരു പെരുമാറ്റ രീതി ഇല്ലെങ്കിൽ അയാൾക്ക് അവിടെ ആകെ ബഹളമാക്കി മാറ്റാം. ആ സാധനം വാങ്ങിക്കാൻ വന്ന ആൾ ദേഷ്യപ്പെട്ടു പോകും, തനിക്ക് വസ്തുക്കളെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞവനെ പ്രതികരിച്ച് വലിയൊരു വഴക്കാക്കി മാറ്റാം. അയാൾക്ക് കടയിൽ വിൽപ്പന നടത്താതെ ഇരിക്കാനും പറ്റും. ആകെ ഒരു പെശകും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാക്കാനായിട്ട് അയാളെ കൊണ്ട് സാധിക്കും. ഞാനിവിടെ പറഞ്ഞു വരുന്നത് കൊള്ളാത്ത കാര്യങ്ങൾ ഇങ്ങനെ വാചകമടിച്ച് വിറ്റഴിക്കണം എന്നുള്ള വഞ്ചനാപരമായൊരു നയപ്രയോഗത്തെക്കുറിച്ചല്ല പറഞ്ഞത്. പെട്ടെന്നാണ് ദേഷ്യം വരുന്നത്. ഒരാൾ ദേഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയാൽ അയാളെ നിയന്ത്രിക്കാനായിട്ട് നാം പഠിക്കണം. അല്ലെങ്കിൽ അയാളോടൊപ്പം നാമും ദേഷ്യത്തിന് അടിമയായിട്ട് മാറും. വളരെ ശാന്തമായി കൈകാര്യം ചെയ്യാമായിരുന്ന ഒരു സാഹചര്യം ഒത്തിരിയേറെ വഴക്കിനും ബഹളത്തിനും എല്ലാം കാരണമായിട്ട് മാറും. വെട്ടുപോത്തിൻ്റെ മുമ്പിൽ വേദം ഓതരുതെന്നുള്ള കാര്യം നാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരാൾ അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് കോപം കൊണ്ട് മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള നിയന്ത്രണം വിട്ട അവസ്ഥയിലാണെങ്കിൽ അയാൾ ഒത്തിരി ഉപദേശിക്കാൻ പോയിട്ട് കാര്യമില്ല. അടുത്തൊരു ദിവസം എനിക്ക് കാണാനിടയായ, കുറച്ചും കൂടി വ്യക്തതയെ പറഞ്ഞാൽ കേൾക്കാനിടയായ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. ഒരു ആശുപത്രിയിൽ മുറിയിലിരിക്കുന്ന അവസരത്തിൽ അതിനടുത്ത് തന്നെയാണ് ഡ്യൂട്ടി നേഴ്സിൻ്റെ മുറിയുള്ളത്. അപ്പോൾ ഒരാൾ ആ നേഴ്സിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നത് ഞാൻ കേട്ടു, രാവിലെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ കൂടെ വന്നിരിക്കുന്ന രോഗിക്ക് വീട്ടിൽ പോകാനായിട്ട് പറ്റും, അതുകൊണ്ട് നേഴ്സ് എനിക്കിപ്പോൾ എല്ലാം ശരിയാക്കി തന്നെ, എനിക്ക് വളരെ തിരക്കുള്ള ഒരാളാണ്, എനിക്ക് പെട്ടെന്ന് പോകണം, ഇന്ന സമയത്ത് ഇന്നയിടത്ത് ചെയ്യാൻ ചെല്ലേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വളരെ പെട്ടെന്ന് ശരിയാക്കി തന്നെ. ഉടനെ തന്നെ ആ ഡ്യൂട്ടി നേഴ്സ് പറഞ്ഞു, അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, ഡോക്ടർ റൗണ്ടെല്ലാം കഴിഞ്ഞ് മുറിയിൽ വന്നതിന് ശേഷം താങ്കളുടെ ഡിസ്ചാർജ് ഷീറ്റ് ശരിയാക്കണം, താങ്കളിനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ എഴുതി തരണം, അത് ഡോക്ടർ ആ കുറിപ്പ് തന്നാൽ മാത്രമേ എനിക്ക് താങ്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
എന്നിട്ട് ആ നേഴ്സ് വീണ്ടും പറഞ്ഞു, ഒരു ഒന്നര മണിക്കൂറെങ്കിലും കഴിയാതെ റൗണ്ട് തീർത്ത് രോഗികളെ കണ്ട് ഡോക്ടർ മുറിയിൽ തിരിച്ചെത്തുകയില്ല. പിന്നീടാണ് ഡോക്ടർ ഈ ചാർട്ടുണ്ടാക്കി ഇന്ന് വന്നിരിക്കുന്ന പുതിയ രോഗികളെ കാണാനായിട്ട് പോകുന്നത്. ഇത്രയായപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായ തിരക്കുണ്ട്, നിങ്ങളോടല്ലേ പറഞ്ഞത്, ഞാൻ പണം തന്നല്ലേ ഇവിടെ താമസിക്കുന്നത് എന്നൊക്കെയായി അയാൾ. ഉടനെ നേഴ്സ് പറഞ്ഞു, എനിക്കിതിനകത്തൊന്നും ചെയ്യാനായിട്ടില്ല, ഞാനല്ലത് ചെയ്യേണ്ടത്, ഇത് ഡോക്ടർ ചെയ്താലേ എനിക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നായി. അയാൾ വീണ്ടും കുറേ നേരമൊക്കെ ദേഷ്യപ്പെട്ടു. നേഴ്സും താഴത്തേക്ക് താഴത്തേക്ക് നോക്കി എന്തോ ഒക്കെ പിറുപിറുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അയാളെ വെട്ടുപോത്തിനെ പോലെ ആക്കാതെ ആ ഡ്യൂട്ടി നേഴ്സിനെ കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അയാളിങ്ങനെ എനിക്ക് തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഡ്യൂട്ടി നേഴ്സിന് തീർ ഇങ്ങനെ വേണമെങ്കിൽ പറയാമായിരുന്നു, ഓ സാറിന് ഒത്തിരി തിരക്കുണ്ടല്ലേ, അങ്ങനെയാണ് ഞാൻ ഡോക്ടറെ കണ്ട് പെട്ടെന്ന് തന്നെ കാര്യം പറഞ്ഞ് താങ്കളുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം. സാധാരണ രീതിയിൽ ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലൊക്കെ എടുക്കുന്ന കാര്യമാണ്, ഞാൻ പെട്ടെന്ന് ഡോക്ടറെ കാണാൻ ഞാനൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞാൽ ഫ്രീ ആകും, ഫ്രീ ആകുമ്പോൾ ഡോക്ടർ പോയി കണ്ട് പറയാം, സാറിന് ഇത്ര തിരക്കുണ്ടെങ്കിൽ ഞാനൊരു പ്രത്യേക രീതിയിലത് കൈകാര്യം ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. സാറിന് തിരക്കുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ അയാൾക്ക് അയാളുടെ പകുതി പ്രശ്നം മാറിയിട്ടുണ്ടാകും. കാരണം തിരക്ക് നടിക്കുന്ന പല ആളുകളും തിരക്കുണ്ടായിട്ടും മറ്റുമൊന്നുമല്ല, താൻ തിരക്കുള്ള ഒരാളാണ്, വളരെ ഉത്തരവാദിത്തമുള്ള ഒരാളാണെന്ന് ചുറ്റുമുള്ളവരെയൊക്കെ കാണിച്ച് ബഹുമാനവും ആദരവും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണത്. ആ നേഴ്സ് സാറ് തിരക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ അയാളെ സാറെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അയാളുടെ രോഗിയുടെ കൂടെ നിൽക്കുന്ന ആളുടെ രോഗത്തിന് ഏതാണ്ട് മരുന്നായി. പിന്നെ അയാൾക്കിനി എന്തോരം നേരം നിന്നാലും ഒരു പക്ഷേ കുഴപ്പമുണ്ടാകുകയില്ല. മാത്രമല്ല അയാളോ thank you nurse എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ അയാളെ ഒരു വെട്ടുപോത്ത് പോലെ ആക്കാതെ തന്നെ വേണമെങ്കിൽ ഈ കാര്യം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ഞാനും ഇവിടെയും പറയുന്നത് ഇങ്ങനെ വളരെ സൂത്രത്തിൽ വാചകമടി വഴി ആളുകൾക്കൊന്നും ചെയ്തു കൊടുക്കാതിരിക്കുക, തട്ടിപ്പ് ഉപയോഗിക്കുക എന്നുള്ള രീതിയിലല്ല. അയാൾ വളരെ തിരക്കുള്ള ഒരാളാണ്. ആ നേഴ്സ് തീർച്ചയായിട്ടും ആ നേഴ്സിന് പറ്റാവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ അയാളെ ആ ആരംഭത്തിൽ അയാൾ ദേഷ്യത്തിലേക്ക് വഴുതി വരുന്നു എന്ന് കണ്ട നിമിഷത്തിൽ, വാക്കുകളിലൂടെയും അയാളുടെ പ്രകൃതിയിലൂടെയും കണ്ട നിമിഷത്തിൽ നേഴ്സിന് വേറൊരു രീതിയിൽ പ്രതികരിച്ചായിരുന്നെങ്കിൽ ആ ദേഷ്യവും ബുദ്ധിമുട്ടും എല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റുമായിരുന്നു എന്നൊരു സൂചനയാണ് തരാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. പലപ്പോഴും ഈ രീതിയിൽ പല കാര്യങ്ങളിലും കുടുംബത്തിൽ മക്കളുടെ ചില പ്രതികരണ രീതികൾ, ഭർത്താവിൻ്റെ മുഖം മാറി വരുന്നു, അല്ലെങ്കിൽ സംസാര രീതി മാറി വരുന്നു, ആദ്യമേ ഒന്ന് വിട്ടുകൊടുക്കുന്നത് പോലെ അവർ പറയുന്നത് തികച്ചും അന്യായമാകാം, എങ്കിലും അത് ശാന്തമായി കേട്ട് ഏതോ അവർ ഒരു സത്യവും നേരും വളരെ നല്ല കാര്യമാണ് പറയുന്നതെന്ന രീതിയിൽ കേട്ട് നിന്ന് അവർ ദേഷ്യത്തിലേക്ക് പോകാതെ നോക്കി അവർ ശാന്തരാകുമ്പോൾ റീസണബിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ റീസണബിളായിട്ടുള്ള യുക്തിഭദ്രമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തതയുള്ള ആളുകൾക്ക് മനസ്സിലാകും, കോപത്താൽ ജ്വലിച്ചു നിൽക്കുന്ന ആൾക്ക് ഒന്നും മനസ്സിലായെന്ന് വരികയും ഇല്ല. പല ആളുകളും പല രീതിയിൽ നിർബന്ധ ബുദ്ധി കാണിക്കുന്നത് എന്നെ ബഹുമാനിക്കണം, എന്നെ ആദരിക്കണം എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. അത് കിട്ടുമ്പോൾ തന്നെ പലരും ഒരുപക്ഷെ അവരുടെ പല നിർബന്ധ ബുദ്ധികളുമൊക്കെ ഉപേക്ഷിച്ചെന്ന് ഇരിക്കാം. യേശുക്രിസ്തു ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ ഒരു ഉപമ പറയുന്നുണ്ട്. നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായിരിക്കണം, സത്യസന്ധത വേണം, നിഷ്കളങ്കരായിരിക്കണം, ആത്മാർത്ഥത വേണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്പത്തെ പോലെയുള്ള വിവേകവും വേണം. ഇല്ലായെങ്കിൽ പലപ്പോഴും നാം നമ്മുടെ സമയം വെറുതെ കളയും. നാമും തന്നെ ദേഷ്യപ്പെട്ട് കോപാഗ്നിയിൽ ജ്വലിച്ച് പോകുന്ന ഈയാമ്പാറ്റകളെ പോലെ ആയിത്തീരാം. അതുകൊണ്ട് വിവേകവും സത്യസന്ധതയും നിഷ്കളങ്കതയൊക്കെ ഒരുമിച്ച് പോകേണ്ട ഒരു കാര്യമാണെന്ന് യേശുക്രിസ്തു തൻ്റെ പ്രസംഗത്തിൽ പല ആവർത്തി ഓർപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ നമ്മുടെ കോപം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും? ഇതിനെ രണ്ട് രീതിയിൽ കാണണമെന്നാണ് എഴുത്തുകാരനായ പോൾ താർസൂസ് പറയുന്നത്. അദ്ദേഹം ധാരാളം ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ തിമോത്തിക്ക് എഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നു, ശാരീരികമായ പരിശീലനം കൊണ്ട് കുറേ മെച്ചമുണ്ട്, എന്നാൽ ആത്മീയത അതിനേക്കാളെല്ലാം വളരെയേറെ വിലയുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഏതൊരു നല്ല കാര്യം ചെയ്യാനും രണ്ട് രീതിയിലുള്ള ശ്രമമുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഒന്ന് ശാരീരികമായ പരിശ്രമം. ഈ രണ്ട് കാര്യങ്ങളും തൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കി ശാന്തത അഭ്യസിച്ച വളരെ പ്രശസ്തനായൊരു മഹാനുണ്ട്, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളുടെ ഭരണഘടന എഴുതാനായിട്ട് നേതൃത്വം നൽകിയ നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം ശാന്തതയെക്കുറിച്ചും കോപത്തെക്കുറിച്ചും മറ്റ് മൂല്യങ്ങളെക്കുറിച്ചും പുണ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. മതഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെടുത്തിയും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും എങ്ങനെ ശാന്തതയെ അഭ്യസിക്കാം, കോപം എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കാനായി തൻ്റെ തന്നെ ജീവിതത്തിലെ ഒരു അനുഭവം അദ്ദേഹം രേഖപ്പെടുത്തിയത് ഓർക്കുകയാണ്.
അദ്ദേഹം പുണ്യങ്ങളുടെയൊക്കെ ഒരു ചാർട്ടുണ്ടാക്കി സ്നേഹം, ക്ഷമ, ആത്മസംയമനം, ശാന്തത. അതിനുശേഷം എല്ലാ ദിവസവും അത് പരിശോധിച്ച് എത്ര പ്രാവശ്യം പരാജയം വന്ന് എത്ര പ്രാവശ്യം വിജയിച്ചു, ഇങ്ങനെ ഈ രീതിയിൽ അദ്ദേഹം അത് പരിശോധന നടത്താനായിട്ട് തുടങ്ങി. ഇങ്ങനെ കുറേ നാൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കോപപ്രകൃതി നിയന്ത്രിക്കാനായിട്ട് പറ്റി, ശാന്തത അഭ്യസിക്കാനായിട്ട് പറ്റി. ഇതുപോലെയുള്ള ശാരീരികമായ പരിശ്രമം വഴി നമുക്ക് ശാന്തത അഭ്യസിക്കാനായിട്ട് പറ്റും. മറ്റു ചില ആളുകൾ ചെയ്യുന്നതാണ് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പോ ശാന്തമായിരുന്ന് ഹൃദയശാന്തത എളിമയുള്ളവനായ ദൈവമേ, ഈശോയെ, എനിക്ക് ആ ഗുണങ്ങൾ തന്നമേ എന്ന് വളരെ ശാന്തമായി അവരുടെ ഉള്ളിൽ പറയുന്നു പല ആവർത്തി. അതുപോലെ തന്നെ അവരുടെ ശ്വാസോച്ഛ്വാസത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് ശരീരം വളരെ എളുപ്പമുള്ള രീതിയിൽ മസിലുകളൊക്കെ അയഞ്ഞ രീതിയിൽ ഇരുന്ന് അങ്ങനെ കുറച്ച് നേരം ശ്വസിച്ച് അവരുടെ അവരെക്കുറിച്ച് തന്നെ ചിന്തിക്കാനായി ശ്രമിക്കുന്നു. ഇന്ന് എത്ര പ്രാവശ്യം ഞാൻ ശാന്തതയുടെ കാര്യത്തിൽ പരാജയപ്പെട്ടു, കോപിച്ചു, മറ്റുള്ളവരെ മുറിപ്പെടുത്തി, ഇങ്ങനെയുള്ളൊരു ശ്രമം. ഇതിനെ ശാരീരികമായ പരിശ്രമമെന്ന് പറയാനായിട്ട് പറ്റും. ചിലപ്പോൾ ചില ആഹാര കാര്യങ്ങളിലുള്ള നിയന്ത്രണം, അതുപോലെ തന്നെ ഈ മദ്യം ഉപയോഗിക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന ആളുകളുണ്ട്, അവർ മദ്യം വേണ്ടെന്ന് വയ്ക്കുന്നത്, ഇങ്ങനെ ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളും ശാരീരികമായ പരിശീലനത്തിൽ വരും. എന്നാൽ ആത്മീയമായ പരിശീലനം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥനയും ഉപവാസമൊക്കെയാണ്. അതും അദ്ദേഹം ഉപയോഗിച്ച് നോക്കിയൊരു മാർഗമാണ്. ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് ഒരാൾക്ക് സൽസ്വഭാവങ്ങൾ അഭ്യസിക്കാനായി പറ്റുക. യേശുവിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, നല്ല കാര്യങ്ങൾ ആർക്കും സൗജന്യമായി കിട്ടുന്നില്ല, ബലപ്രയോഗം വഴി മാത്രമേ മൂല്യങ്ങൾ അഭ്യസിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ ബലപ്രയോഗം വഴി സ്വർഗത്തിൽ പ്രവേശിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പറയുമ്പോൾ മരണശേഷമുള്ള സ്വർഗത്തിൽ ബലം പ്രയോഗിച്ച് പ്രവേശിക്കും എന്ന അർത്ഥം എടുക്കാൻ കാരണം നമ്മൾ ഭൂമിയിലെ നമ്മുടെ നന്മ ജീവിതം, നല്ല ജീവിതം ബലം പ്രയോഗിച്ചുകൊണ്ട് ആത്മനിയന്ത്രണം പ്രാപിച്ചുകൊണ്ടുള്ള ജീവിതത്തെക്കുറിച്ച് അത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിൻ്റെ പ്രത്യേകതകളായ ശാന്തത, നന്മ, ക്ഷമ ഇതിലേക്കൊക്കെ പ്രവേശിക്കാനായി പറ്റണമെങ്കിൽ അത് വില മുടക്കാതെ പറ്റുകയില്ല, ബലപ്രയോഗമില്ലാതെ പറ്റുകയില്ല. ബലപ്രയോഗം വഴി മാത്രമേ നമുക്ക് ധാർമ്മികമായ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. തിന്മ ചെയ്യാനായിട്ടൊരു ബലപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. തിന്മ കാണാനും പറയാനും ദേഷ്യപ്പെടാനുമായിട്ട് പരിശീലനത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് പരിശീലനം ആവശ്യമാണ്. നമ്മൾ തന്നെ ബലം പ്രയോഗിക്കേണ്ടതായിട്ട് വരും.
ചില ആളുകൾ ഇങ്ങനെ ശാന്തതയുടെ ഗുരുവെന്നറിയുന്ന യേശുക്രിസ്തുവിൻ്റെ തന്നെ ജീവിതത്തിലെ ഒരു ഒറ്റപ്പെട്ട സംഭവം എടുത്തതിന് ശേഷം യേശുക്രിസ്തുവും കോപിച്ചിട്ടുണ്ടല്ലോ, അപ്പം അങ്ങനെയാണെങ്കിൽ കോപിക്കുന്നതിൽ വല്ല തെറ്റുണ്ടോ? യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായ പൗലോസ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, കോപിക്കാം, പക്ഷേ പാപം ചെയ്യരുത്, പാപകരമായ രീതിയിൽ കോപിക്കരുത്. ചിലപ്പോൾ കുട്ടികളോടൊക്കെ നമുക്ക് ചിലപ്പോൾ ദേഷ്യപ്പെടേണ്ടതായിട്ട് വരും, പക്ഷേ അത് പാപകരമായ കോപമല്ല, മറ്റുള്ളവർക്ക് വേദനയും ബുദ്ധിമുട്ടും പ്രയാസവും ദേഹോപദ്രവമൊക്കെ ഉണ്ടാക്കുന്ന കോപമല്ല. അത് ബുദ്ധിപരമായ രീതിയിൽ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ശിക്ഷണത്തിൻ്റെ ഭാഗമായുള്ള സന്ദേശം കൊടുക്കാൻ വേണ്ടിയുള്ളൊരു കോപമാണ്. യേശുക്രിസ്തുവിൻ്റെ ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്, അദ്ദേഹം ജെറുസലേം ദേവാലയത്തിലെത്തി. ജെറുസലേം ദേവാലയത്തിൻ്റെ ഒരു ഭാഗത്ത് വിജാതിയർക്ക് വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ളൊരു പ്രത്യേക സ്ഥലമുണ്ടായിരുന്നു. യഹൂദ പുരോഹിതന്മാരും ഭരണകർത്താക്കളും ചേർന്നൊരു കാര്യം ചെയ്തു. ആ സ്ഥലം അവർ ഒരു കച്ചവട സ്ഥലമാക്കി മാറ്റി. അതിന് ശേഷം അവരവിടെ ആളുകൾക്ക് വാടകയ്ക്ക് സ്ഥലം കൊടുത്തു. ചിലപ്പോൾ അവർ തന്നെ ചില ആളുകൾ ചില കച്ചവട പീടികളൊക്കെ അവിടെ തുടങ്ങി. യേശുക്രിസ്തു അവിടെ വന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കയറെടുത്ത് ചാട്ട പോലെ പോലെയാക്കി അവിടെ വിറ്റിരുന്ന പ്രാവ്, അതുപോലെ തന്നെ ആട് ഇവയൊക്കെ ഓടിച്ച് ആ ദേവാലയത്തിൻ്റെ വിജാതിയർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള സ്ഥലത്തുനിന്ന് ഓടിച്ചു വിടുന്നുണ്ട്. അത് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി യേശുക്രിസ്തു ചെയ്തതാണ്, ഒരു സന്ദേശം പറയാൻ വേണ്ടി ചെയ്തതാണ്. എൻ്റെ പ്രാർത്ഥനാലയം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് ചില അയിത്തത്തിൻ്റെ പേരിൽ നിങ്ങൾ കരുതുകയാണ് യഹൂദന്മാർ മാത്രം സ്വർഗത്തിൽ പോയാൽ മതി, യഹൂദന്മാർ മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്ന് മറ്റ് മനുഷ്യർ നന്നാകുന്നതും പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് ഇഷ്ടമില്ല. അവർ സത്യദൈവത്തെ അറിയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവരെ നിങ്ങൾ കഴിയുന്നത് മാറ്റി നിർത്താനാണ് ശ്രമിക്കുന്നത്. നിങ്ങളാരും അവരുടെ വീട്ടിൽ പോകാറില്ല, അവരോട് സംസാരിക്കാറില്ല, അവരുടെ വെള്ളം പോലും വാങ്ങിച്ച് കുടിക്കാറില്ല. നിങ്ങളിങ്ങനെ ചില ആളുകളെ വകുപ്പുകളായി, മതങ്ങളായി, ഗോത്രങ്ങളായി തിരിച്ച് കാണുന്നൊരു പ്രകൃതി നിങ്ങൾക്കുണ്ട്. അത് ശരിയല്ല. ഈ ഒരു സന്ദേശം പറയാൻ വേണ്ടിയാണ് യേശുക്രിസ്തു അവിടെ ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള, നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് നിയമപ്രകാരം തന്നെ ഈ ദേവാലയം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായിട്ട് വിജാതിയർക്ക് വേണ്ടിയുള്ളൊരു സ്ഥലവും കൂടിയുണ്ട് എന്നുള്ള സന്ദേശം പറയാൻ വേണ്ടിയാണ് യേശുക്രിസ്തു അത് ചെയ്തത്. യേശുക്രിസ്തുവിനോട് വിജയിക്കാനും പറ്റി. അപ്പോൾ ധാർമ്മിക രോഷം എനിക്ക് വ്യക്തിപരമായി മെച്ചമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല, മറ്റ് സമൂഹത്തിൻ്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ധാർമ്മിക രോഷം ചിലപ്പോൾ നല്ലതാകും. സമൂഹത്തിൽ ചില മാറ്റമുണ്ടാക്കാൻ, ചില ദുഷ്ടത നിറഞ്ഞ ആചാരങ്ങളില്ലാതാക്കാനൊക്കെ നല്ലതായിരിക്കും. പക്ഷേ അങ്ങനെ ആചാരങ്ങൾ മാറ്റാനായി ശ്രമിക്കുമ്പോഴും വിവേകം വേണം. സർപ്പത്തെ പോലെയുള്ള വിവേകം, പ്രാവിനെ പോലെയുള്ള നിഷ്കളങ്കത വേണം. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ട് മാറും. യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, വിവേകമില്ലാതെ ചെയ്യരുത്. ഒരു ഉപമ യേശുക്രിസ്തു പറഞ്ഞു. പതിനായിരം പട്ടാളവുമായിട്ടൊരു ശത്രു വരികയാണ്. ശത്രു വരുന്നത് അന്യായമായ കാര്യത്തിന് വേണ്ടിയാണ്, യാതൊരു രീതിയിലുള്ള ന്യായമുള്ള കാര്യങ്ങളല്ല ഈ ശത്രു ആവശ്യപ്പെടുന്നത്.
അയാൾ യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് വരുന്നത്. എന്നാൽ അയാളെ തോൽപ്പിച്ചേക്കാം, അയാൾ അന്യായമായ കാര്യത്തിനല്ലേ വരുന്നത് എന്ന് പറഞ്ഞ് ഇവിടെയുള്ളൊരു ചെറിയ രാജ്യം നൂറ് പട്ടാളവുമായി യുദ്ധം ചെയ്യാൻ പോയാൽ തോറ്റു തുന്നമ്പാടി മുറിവേറ്റ് മാരകമായ അപകടത്തിൽപ്പെട്ട് ഒരുപക്ഷെ ആ രാജ്യം മുഴുവൻ നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. വിവേകപൂർവ്വം വേണം അന്യായങ്ങളെ പോലും കൈകാര്യം ചെയ്യാനായിട്ട്. ധാർമ്മിക രോഷമുണ്ടായെന്ന് പറഞ്ഞ് ഒരു കിണറ്റിലേക്ക് ചാടാൻ എളുപ്പമാണ്, കയറി വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, വളരെ ആലോചിച്ച് വേണം ധാർമ്മിക രോഷം പോലും കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിട്ട് മാറും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഒറ്റപ്പെട്ട സംഭവത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും യേശുക്രിസ്തു അത് എങ്ങനെ മനസ്സിലാക്കണമെന്നാണ് ആഗ്രഹിച്ചതെന്നും നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. അത് നാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സ്നേഹത്തിൻ്റെ ശാന്തതയുടെയും വിശ്വഗുരു എന്നറിയപ്പെടുന്ന യേശുക്രിസ്തു തൻ്റെ പരിശുദ്ധ ചൈതന്യത്തിലൂടെ, ആത്മാവിലൂടെ, വിശുദ്ധാത്മാവിലൂടെ നമുക്ക് ശാന്തത എന്ന പുണ്യം നൽകി നമ്മുടെ ജീവിതത്തെ ശാന്ത സംസ്കൃതിയിലേക്ക് നയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.